നിലമേൽ നിവാസികൾക്ക് ഒരു അത്ഭുതമായിരുന്നു. ഗവർണർ ആദ്യമായിട്ടല്ല പൊതുനിരത്തിൽ ഇറങ്ങുന്നത്. ഇതിനു മുമ്പും സമരവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ യാത്ര ചെയ്യാൻ സമ്മതിക്കാതെ അദ്ദേഹത്തിന്റെ വാഹനത്തിലടിച്ച് എസ് എഫ് ഐക്കാർ ബഹളം വെച്ചപ്പോൾ ആ വാഹനം അടിച്ച് കേടുവരുത്തിയപ്പോഴൊക്കെ അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ശരിക്കും പോലീസുകാർ വിയർക്കും, അവർക്ക് പണി കൂടും. ഈ പോലീസുകാർ കരുതിയിരിക്കുന്നത് ഈ വി ഐ പികൾ അല്ലെങ്കിൽ അവരെ സംരക്ഷിക്കേണ്ട ആൾക്കാർ വരുമ്പോൾ അവരെ സുരക്ഷിതമായി മറ്റു സ്ഥാനങ്ങളിലേക്ക് നീക്കുക എന്നുള്ളൊരു തത്വമാണ്. എന്നാൽ ഗവർണർ നേരെ തിരിച്ചാണ്. ഗവർണർക്ക് പോകേണ്ട വഴി ഏതാണോ ആ പോകേണ്ട വഴിയിൽ സുരക്ഷിതത്വം ഒരുക്കേണ്ടത്, സംരക്ഷണം ഒരുക്കേണ്ട ഉത്തരവാദിത്വം പോലീസിൻ്റെതാണ് എന്ന് പോലീസിനെ കൃത്യമായി ഓർമ്മിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ്, ഒരു വി ഐ പി തന്നെയാണ് governor, Kerala governor Arif Mohammed Khan. ഇന്ന് കൊല്ലം തിരുവനന്തപുരം ജില്ലയുടെ ഏകദേശം ബോർഡറായിട്ടുള്ള നിലമേലിൽ രണ്ട് മണിക്കൂറോളം ഇരുന്ന് അദ്ദേഹത്തിന് പ്രതിഷേധിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായത് പോലീസിന്റെ വിവരമില്ലായ്മ കൊണ്ടാണ്. പോലീസ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് ഗവർണർ ഏത് വഴിയാണോ പോകേണ്ടത് ആ വഴി അദ്ദേഹത്തിന് സുഗമമായി പോകാനുള്ള ആ ഒരു സൗകര്യം ഒരുക്കുക എന്നുള്ളതാണ്. എന്നാൽ പോലീസ് ചെയ്തു വരുന്നത് കുറെ സമരക്കാർ അവിടെ വന്ന് നിൽക്കും, ആ സമരക്കാരുടെ മുന്നിൽ വടി പോലെ കുറച്ച് പോലീസുകാർ നിൽക്കും. ഈ ഗവർണർ കടന്നു പോകുമ്പോൾ ഇവർ പോലീസുകാരുടെ പിന്നിൽ നിന്ന് ഗോബാക്ക് വിളിക്കും, അല്ലെങ്കിൽ ഗവർണറെ ആക്ഷേപിക്കും. ഇതിനിടയിൽ മൂന്നോ നാലോ പേർ മുന്നിൽ ചാടി വീഴും, അവരെ കോളർ നോക്കി പുറത്തേക്കിടും. ഗവർണർ പോയി കഴിയുമ്പോൾ സലാം പറഞ്ഞ് പിരിയും. ഇതാണ് സാധാരണഗതിയിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഈ ഒരു തന്ത്രം ഗവർണർക്കറിയാം. മുഖ്യമന്ത്രി pinarayi vijayan സഞ്ചരിക്കുമ്പോൾ അദ്ദേഹത്തിനെതിരെ ഏതെങ്കിലും ഒരു വ്യക്തി ചാടിയാൽ അവനെതിരെ വധശ്രമത്തിന് പോലും കേസെടുക്കുന്ന ഒരു ഒരു സംസ്ഥാനമാണ്, ഒരു പോലീസാണ് നമ്മുടേത്. ആ സ്ഥാനത്ത് അതിനേക്കാളും സെക്യൂരിറ്റി കൊടുക്കേണ്ട കേരളത്തിലെ പ്രഥമ പൗരൻ പോകുമ്പോൾ ഒരു വടിയും പിടിച്ചുകൊണ്ട് ഒരു കയറും പിടിച്ചുകൊണ്ട് നാലഞ്ച് പോലീസുകാർ വഴിയിൽ നിൽക്കുന്ന കഥയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അവർക്ക് അവരുടെ ഡ്യൂട്ടി, ഈ പോലീസുകാർക്ക് അവരുടെ ഡ്യൂട്ടി എന്താണ് എന്ന് കാണിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്വം ഗവർണർക്കുണ്ട്. അത് arif mohammed khan എന്നുള്ളതല്ല, ഏത് വി ഐ പി വന്നാലും പോലീസിന്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് എത്രയും പെട്ടെന്ന് ആ വി ഐ പിയെ സുരക്ഷിതമായ മറ്റൊരു സ്ഥാനത്തേക്ക് മാറ്റുക എന്നതല്ല. അതിലപ്പുറം ആ വി ഐ പിക്ക് അദ്ദേഹം പോകേണ്ട വഴി സുരക്ഷിതമായി സഞ്ചരിക്കാനുള്ള അവസരം ഒരുക്കുക, അതിനുള്ള സൗകര്യം ഒരുക്കുക എന്നുള്ളതാണ്. ഗവർണർക്കെതിരെ ഇത്തരത്തിൽ പ്രതിഷേധവും മറ്റും അക്രമ സംഭവങ്ങളും ഒക്കെ വന്നപ്പോൾ അതിൽ പിന്നെ അദ്ദേഹത്തിന്റെ സഞ്ചാരപഥം ഏതാണ് എന്ന് പരസ്യപ്പെടുത്താറില്ല, ഏതുവഴിയാണ് പോകുന്നത് എന്ന്. എന്നിട്ടും കരിങ്കൊടിയും ബാനറും ഒക്കെ തയ്യാറാക്കിക്കൊണ്ട് നിലമേൽ ജംഗ്ഷനിൽ എസ് എഫ് ഐയുടെ വിദ്യാർത്ഥികൾ എന്ന് പറയുന്നവർ അവിടെ കാത്തു നിന്നിരുന്നുവെങ്കിൽ നേരത്തെ തന്നെ അവർക്ക് ബാനറുകളും മറ്റും തയ്യാറാക്കാൻ ഗവർണർ ഇതുവഴിയാണ് വരുന്നത് എന്ന് അവർക്ക് വിവരം ലഭിച്ചിട്ടല്ലേ ആണ്. അപ്പോൾ പിണറായി വിജയനും അദ്ദേഹത്തിന്റെ മന്ത്രിസഭയും അദ്ദേഹത്തിന്റെ പോലീസും എല്ലാം അവരുടെ സി പി എമ്മിന്റെ ചട്ടുകമായി ഇവിടെ പോലീസിനെ ഉപയോഗിക്കുകയാണ്. അതുകൊണ്ടാണ് പോലീസ് തന്നെ ഇത്തരം വിവരങ്ങൾ ചോർത്തി കൊടുക്കുന്നത്. യഥാർത്ഥത്തിൽ ഗവർണർക്ക് സുരക്ഷ ഒരുക്കേണ്ട പോലീസ് ഇത് പുറത്ത് പറയാൻ പാടില്ല. എസ് എഫ് ഐ ഒരു കാരണവശാലും ഇത് അറിയാൻ പാടില്ല. ഇനി എസ് എഫ് ഐ അത്തരത്തിൽ സംഘടിച്ച് അവിടെ നിൽപ്പുണ്ടെങ്കിൽ തന്നെ ഗവർണർ മുന്നിലേക്ക് വരാതിരിക്കാൻ തക്കവണ്ണം അവരെ എത്രയും പെട്ടെന്ന് കസ്റ്റഡിയിലെടുത്ത് മാറ്റേണ്ട ഉത്തരവാദിത്വം അവിടെ ഉണ്ടായിരുന്ന പോലീസുകാർക്കാണ്. അവരത് ചെയ്തതായിട്ട് കാണുന്നില്ല. അതുകൊണ്ടാണ് arif mohammed khan ആ കാറിൽ വരുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ പൈലറ്റ് വാഹനം മുന്നിൽ കടന്നുപോയെങ്കിലും പിന്നാലെ വന്ന അദ്ദേഹം ഈ സമരക്കാരെ കാണുന്നതും അവർ ആക്രോശിച്ചുകൊണ്ട് മുന്നിൽ ചാടും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം വാഹനം നിർത്തി ഇറങ്ങുന്നതും. അത് പക്ഷേ കേരളത്തിലെ പോലീസ്, അതായത് നിലമേലെ പോലീസ് അത് പ്രതീക്ഷിച്ചില്ല. അത്തരത്തിലൊരു ഇറക്കം പ്രതീക്ഷിച്ചില്ല. ഒരു പോലീസ് വാഹനം മാത്രം ഉണ്ടായിരുന്നു. ഒരുപക്ഷെ പോലീസുകാരൊക്കെ സമരക്കാരുടെ അടുത്തായിരുന്നിരിക്കണം. അങ്ങനെ പോലീസുകാരില്ലാതിരുന്ന ഒരു സ്ഥലത്താണ് ഗവർണർ പുറത്തേക്ക് ഇറങ്ങുന്നത്. അതായത് അദ്ദേഹത്തിന്റെ ചങ്കൂറ്റം സമ്മതിക്കാതെ വയ്യ. ഉടനെ സമരക്കാരും പോലീസുമെല്ലാം അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഓടി വരുന്നു. സമരക്കാർ അദ്ദേഹത്തെ തടസ്സപ്പെടുത്താനും അവിടെ വലിയ മുദ്രാവാക്യം വിളിക്കാനും ഒക്കെ ശ്രമിക്കുന്നു. ഈ സമയത്ത് പോലീസ് ശ്രമിക്കുന്നത് അദ്ദേഹത്തെ വാഹനത്തിലേക്ക് കയറ്റാനും അവിടെ നിന്ന് സ്ഥലം മാറ്റാനുമാണ്. അതിനർത്ഥം എന്താണ്? ഗവർണർ പേടിച്ചോടി എന്ന് നാളെ പ്രചരിപ്പിക്കാൻ അല്ലേ? പക്ഷേ ഗവർണർ അതല്ല, ഗവർണർ പേടിച്ചോടേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തിന് പോകുന്ന വഴിക്കുള്ള തടസ്സങ്ങൾ നീക്കേണ്ട ഉത്തരവാദിത്തമാണ് പോലീസുകാർക്ക്. അതുകൊണ്ട് നിങ്ങളുടെ ജോലി നിങ്ങൾ കൃത്യമായി ചെയ്യുക. ഗവർണറുടെ യാത്രാപഥം എന്താണോ, അദ്ദേഹം എങ്ങോട്ടാണോ പോകുന്നത്, അവിടെ സുരക്ഷ ഒരുക്കേണ്ടത്, അദ്ദേഹത്തിന് സുഗമമായി സഞ്ചരിക്കാൻ അവസരമുണ്ടാക്കേണ്ടത് ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരാണ്. അതാണ് ചെയ്യേണ്ടത് എന്ന് വീണ്ടും അദ്ദേഹം ഓർമ്മിപ്പിക്കുകയാണ്. അത് മനസ്സിലാക്കാത്ത പോലീസുകാരോട് വിരൽ ചൂണ്ടി കയർത്ത് തന്നെയാണ് അദ്ദേഹം സംസാരിക്കുന്നത്. തുടർന്നാണ് അദ്ദേഹം അവിടെ ഒരു ജ്യൂസ് കടയിൽ കയറിയിരുന്നത്. ഒരു കസേര ആവശ്യപ്പെട്ടു, അദ്ദേഹം അവിടെ ഇരുന്നു. പോലീസുകാർ അനുനയിപ്പിച്ച് അവിടെ നിന്ന് എങ്ങനെയെങ്കിലും വാഹനത്തിലേക്ക് കയറ്റി അവിടെ നിന്ന് പോകാൻ, അവിടെ നിന്ന് അവരുടെ ഉദ്ഘാടന സ്ഥലത്തേക്ക് പോകാൻ, അദ്ദേഹത്തിന്റെ പ്രോഗ്രാം സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി പതിനെട്ടടവും പാറ്റി. പക്ഷേ പോലീസിനെ ഭയന്നിട്ടോ അല്ലെങ്കിൽ പോലീസ് പറയുന്ന അനുസരിച്ചിട്ടോ അദ്ദേഹം അങ്ങനെ കടന്നു പോകാൻ തയ്യാറല്ല എന്ന് മാത്രമല്ല, അവിടെ അദ്ദേഹത്തിനെതിരെ ആ രീതിയിൽ ആക്രോശിച്ച് സമരം നടത്തിയ, ആ രീതിയിൽ പെരുമാറിയിട്ടുള്ള മുഴുവൻ ആൾക്കാർക്കെതിരെയും കേസെടുക്കാതെ ഇവിടെ നിന്ന് ഒരു ഇഞ്ച് അനങ്ങില്ല എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. ഏകദേശം രണ്ട് മണിക്കൂർ ആ ജ്യൂസ് പീടികയിൽ അദ്ദേഹം കസേരയിലിരുന്നു. I G വരെ വിളിച്ച് റിക്വസ്റ്റ് ചെയ്തു അവിടെ നിന്ന് പോകണമെന്ന്. I G എങ്ങനെ പറയാനാ? I G protection ഒരുക്കേണ്ട ആളല്ലേ? അത് ചോദിച്ചതോടുകൂടി അദ്ദേഹവും പത്തിമടക്കി. അവസാനം പിണറായി പറഞ്ഞിട്ട് പിണറായിയുടെ ഇഷ്ടപ്രകാരം പോലീസുകാരുടെ ഒത്താശയോടുകൂടി സമരം ചെയ്യാൻ വന്ന പതിനേഴ് വിദ്യാർത്ഥികൾ, അവരുടെ മേൽ എഫ് ഐ ആർ ഇട്ട് ആ എഫ് ഐ ആർ കണ്ട് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രമാണ് അദ്ദേഹം അവിടെ നിന്ന് ഒരു ഇഞ്ച് അനങ്ങാൻ അല്ലെങ്കിൽ അദ്ദേഹത്തിന് പോകേണ്ട സ്ഥലത്തേക്ക് പോകാൻ അദ്ദേഹം തയ്യാറായത്. ഇത് ഒരു ഓർമ്മപ്പെടുത്തലാണ്. അതായത് സം പൊതുജനത്തെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം അല്ലെങ്കിൽ സംരക്ഷിക്കപ്പെടേണ്ടവനെ സംരക്ഷിക്കപ്പെടേണ്ട ഉത്തരവാദിത്വം ഇവിടുത്തെ നിയമ സംവിധാനത്തിനാണ്. പകരം അവരെ ആട്ടിപ്പായിച്ചുകൊണ്ട് അക്രമികളെ സംരക്ഷിക്കുന്ന ഇപ്പോഴത്തെ പിണറായി സംസ്കാരമുണ്ടല്ലോ, അതല്ല ഇവിടെ തുടരേണ്ടതെന്ന് പോലീസിനെ ഓർമ്മിപ്പിക്കുകയായിരുന്നു ഗവർണർ. ഇന്നത്തെ സംഭവത്തോടുകൂടി ഒരു കാര്യം മനസ്സിലായി. പിണറായിയുടെ വാക്കും കേട്ടുകൊണ്ട്, അതല്ലെന്നുണ്ടെങ്കിൽ എസ് എഫ് ഐയുടെ നേതാക്കന്മാരുടെ വാക്കും കേട്ടുകൊണ്ട്, ഇനി അതുമല്ലെന്നുണ്ടെങ്കിൽ പോലീസിന്റെ സപ്പോർട്ട് കിട്ടും എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് ഇറങ്ങുന്ന സമരക്കാർ, അത് മറുഭാഗത്ത് ഗവർണറാണെന്നുണ്ടെങ്കിൽ ഒരു വട്ടം കൂടി ആലോചിച്ചിറങ്ങണം. ഒരു പക്ഷേ പിന്നീട് പുറത്തിറങ്ങാൻ കുറെ കാലം എടുത്തു എന്ന് വരും. കേരളത്തിലെ ഒന്നാമത്തെ പൗരനാണ്. ആ ഒന്നാമത്തെ പൗരന് ഏതു വിധേനയും സംരക്ഷണം ഒരുക്കേണ്ട ഉത്തരവാദിത്വം കേരളത്തിലെ തന്നെ നിയമ സംവിധാനത്തിനുണ്ട്. ആ പോലീസിന് ആ പണി എടുക്കേണ്ട ഒരു സാഹചര്യം വന്നാൽ അവർ pinarayi vijayan ഭരണകക്ഷിയെന്നോ ആരെന്നും നോക്കാതെ തന്നെ അവർ ആ പണി എടുക്കും, അങ്ങനെ എടുക്കേണ്ടി വന്നാൽ. കാരണം കേരളം എന്നത് ഇന്ത്യ മഹാരാജ്യത്താണ്. ഈ ഇന്ത്യ മഹാരാജ്യത്തെ പ്രസിഡന്റിന്റെ പദവി വഹിക്കുന്ന കേരളത്തിന്റെ ചുമതലയുള്ള ഒരാളാണ്, അഥവാ കേരളത്തിൽ കേരളത്തിലെ ഒന്നാം പൗരനായതുകൊണ്ട് തന്നെ കേന്ദ്ര ഗവൺമെന്റിന് അതിൽ ഉത്തരവാദിത്വം ഉണ്ടാവും. കേരള ഗവൺമെന്റിന് ഉത്തരവാദിത്വം ഇല്ലാന്നുണ്ടെങ്കിൽ കേന്ദ്ര ഗവൺമെന്റ് ആ ഉത്തരവാദിത്വം ഏറ്റെടുത്തു കഴിഞ്ഞാൽ keralapolice എന്നല്ല, pinarayi vijayan എന്നല്ല, ആരും അതിൽ തൂങ്ങും. അതറിയാവുന്ന പോലീസുകാർ ഇന്ന് നിലമേൽ സംഭവത്തോടു കൂടി അത് വളരെ വ്യക്തമായത് ബോധ്യപ്പെട്ടിട്ടുണ്ടാവും ഗവർണറുടെ നിലപാട് എന്താണെന്നുള്ളത്. അതുകൊണ്ട് അതുകൊണ്ട് ഗവർണർക്കെതിരെ സമരം നയിക്കാനും അദ്ദേഹത്തിനെതിരെ ഗ്വാ ഗ്വാ വിളിക്കാനും ഇറങ്ങുന്ന S F I ഗുണ്ടകൾ ഈ കാര്യം മറുഭാഗത്ത് ഗവർണറാണ്, ശരിക്ക് ഇരട്ടച്ചങ്ങനാണ്, ഇറങ്ങിക്കഴിഞ്ഞാൽ പണി പാലും വെള്ളത്തിൽ തന്നെ കിട്ടും എന്ന് ഓർത്തിട്ട് ഇറങ്ങുന്നത്, അതല്ലെങ്കിൽ വീട്ടിലുള്ളവരോട് പിന്നെ കാണാം എന്നൊക്കെ പറഞ്ഞ് ഒരുപക്ഷെ യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങുന്നത് നന്നായിരിക്കും.